ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ബാക്കിൽ കാണുന്ന, അതായത് നമ്മുടെ വീട്ടിൽ വളർത്തുന്ന മുന്തിരിച്ചെടിയാണ്. അപ്പോൾ ഈ മുന്തിരിച്ചെടിയിൽ നമ്മൾ കായകൾ പിടിക്കാൻ വേണ്ടി നമ്മളിവിടെ പ്രൂണിങ് നടത്തും. അപ്പോൾ ആ പ്രൂണിങ്ങിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ആ വർക്ക് കാണാനായിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ വീട്ടിലെ മുന്തിരിച്ചെടി. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചെടികളൊന്ന് കാണാം. ഈ ഏരിയയിലൊക്കെ ജസ്റ്റ് ഇവിടെ നിന്ന് പടർന്ന് നിൽക്കുകയാണ്. വേണ്ട, ഈ കാണുന്നതാണ് മുന്തിരിച്ചെടിയുടെ ബോട്ടം ഭാഗം. ഇവിടെ ഈ കാണുന്ന ഇലയാണ്, അതിൻ്റെ ഇലകളാണ്. പിന്നെ അതിൻ്റെ വലിയ വലിയ ശിഖരങ്ങൾ വന്നിട്ട് ഈ ഏരിയയിലെല്ലാം നമ്മളിങ്ങനെ കവർ ചെയ്തിട്ടേക്കാണ്. അതായത് കുറച്ച് ഏരിയയിലൊക്കെ നമ്മൾ പടർത്തി വിട്ടിട്ടുണ്ട്. അപ്പം ഇതിലെ ചെറിയ കമ്പുകളൊക്കെ നമ്മളിപ്പോൾ കട്ട് ചെയ്ത് കളയാൻ പോവാണ്. അങ്ങനെ കട്ട് ചെയ്താലേ ഇതിനകത്ത് പുതിയ ബാച്ചായിട്ടുള്ള പുതിയ പൂവും കായകളൊക്കെ പിടിക്കത്തുള്ളൂ. അതുകൊണ്ട് ഇപ്പം ഇവിടെ ഒരു ചെറിയൊരു കൊല നിൽപ്പുണ്ട്. ഇതൊക്കെ രണ്ടാമത് പിടിച്ചു വന്നതാണ്, ഒടിഞ്ഞ കമ്പിനകത്തോട് പിടിച്ചു വന്നതാണ്. അതേപോലെ തന്നെ ഇപ്പുറത്തോട്ട് വരുമ്പോഴത്തേന് വേറെ, അതായത് ദാണ്ട വേറൊരു പൂ പിടിച്ചിട്ടുണ്ട് അടുത്തത് കായ്ക്കാൻ വേണ്ടി. പിന്നെ അങ്ങനെ അവിടെ ഇവിടെ കുറേ പൂവുകൾ പിടിച്ച് നിൽപ്പുണ്ട് ജസ്റ്റ്. പിന്നെ വരുമ്പോൾ അതാണ്ട് ഇതിൻ്റെ ഏതാണ്ട് ഇവിടെ ദാണ്ട് ഇവിടെ നിൽപ്പുണ്ട് ചെറിയൊരു കാകൾ, പൂവും കായ്കൾ. അതൊക്കെ മഴ പെയ്തിട്ട് ഇങ്ങനെ പൊഴിഞ്ഞു പോകണം, പിന്നെ പിടിച്ചതൊക്കെ നിൽക്കും. അപ്പോൾ നമ്മൾ ഈ കാണുന്ന എല്ലാം വെട്ടി വിട്ടിട്ട് നമ്മൾ കട്ട് ചെയ്യും. പിന്നെ നമ്മളിവിടെ കട്ട് ചെയ്യുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണല്ലോ, ഇതിപ്പോൾ ഒരു കമ്പാണ്. അപ്പോൾ ഈ കമ്പിൽ നിന്നാണ് രണ്ട് ബാച്ച് പോകുന്നുണ്ട്. അപ്പം ഇതേപോലുള്ള ശിഖരങ്ങളാണ് നമ്മൾ ഇവിടെ വെച്ചിട്ടാണ് കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അതായത് ഒരു പെൻസിലിൻ്റെ കനമുള്ള കമ്പ് വേണം നമ്മളെപ്പോഴും കട്ട് ചെയ്യാൻ. അങ്ങനെയുള്ള കട്ട് ചെയ്യുമ്പോഴത്തേന് അവിടെ പുതിയ ശിഖരങ്ങൾ വരും. അപ്പോൾ ആ പുതിയ ശിഖരങ്ങൾ വരുന്നതിൽ തന്നെ കുറച്ച് കായകൾ കാണും. നമുക്കിത് കട്ട് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ബാക്കി അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതാണ്ട് ഈ കാണുന്ന ഏരിയ നമ്മൾ നേരത്തെ ഒന്ന് കട്ട് ചെയ്ത് വിട്ടുകയാണ്. അപ്പോൾ ഇവിടുന്ന് പുതിയ ബാച്ച് വന്നു കഴിഞ്ഞാൽ അതിനകത്തെല്ലാം പൂ പിടിക്കും. അപ്പം ഇതിൻ്റെയും കുറച്ച് മേളിൽ വെച്ച് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. അതായത് വലിയ ശിഖരങ്ങളെല്ലാം നിർത്തണം, എന്നിട്ട് അതിലേക്ക് ചെറിയ ബാച്ചുകൾ. അതാണ്ട് ഇവിടുന്ന് ഒരു ചെറിയ ബാച്ച് പോകുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന ചെറിയ ബാച്ച് നമ്മൾ ജസ്റ്റ് ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ചെറിയ ബാച്ചുകളെല്ലാം നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. അതാണ്ട് ഇവിടുന്ന് ഉണ്ട്, അവിടെ ഒരു ചെറിയ ബാച്ചുണ്ട്, അത് കട്ട് ചെയ്യണം. അതായത് ഇപ്പോൾ ചെറിയ ബാച്ചുകളാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. അതാണ്ട് ഇപ്പം ഇവിടെയും വരുന്നുണ്ട്, ഇവിടെ ചെറിയ ബാച്ചുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇവിടെയും വെച്ച് കട്ട് ചെയ്യും, ഇതിൻ്റെ ഇവിടെയും വെച്ച് കട്ട് ചെയ്യും. അങ്ങനെ ചെറിയ ശിഖരങ്ങളെല്ലാം നമ്മൾ ജസ്റ്റ് അതുപോലെ കട്ട് ചെയ്യണം. അപ്പോൾ ആ കട്ട് ചെയ്യുന്നതിനകത്ത് പിന്നെ പുതിയ ശിഖരങ്ങൾ വരുമ്പോൾ അതിൽ തന്നെ പൂക്കളൊക്കെ പിടിച്ച് നല്ല ധാരാളം കായ്ക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കമ്പ് നമ്മൾ ഈ കാണുന്ന ഏരിയ വെച്ച് കട്ട് ചെയ്യുമ്പോഴാണ് നേരെ വെച്ചിട്ട് സിമ്പിളായിട്ടും കട്ട് ചെയ്താൽ ഫസ്റ്റിലെ ബാച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ്ട് ഇവിടെ നിന്നൊരു മുട്ടൻ പോകുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇവിടെ നിന്നാണ് രണ്ട് ചെറിയ ശിഖരം പോകുന്നുണ്ട്. ആ ശിഖരം ജസ്റ്റ് ഇതാണ്ട് ഈ ഭാഗത്തോട്ട് വെച്ചിട്ട് കട്ട് ചെയ്താണ്. അതേപോലെ തന്നെ അപ്പുറത്തെ ശിഖരവും ജസ്റ്റ് അവിടെ വെച്ചിട്ട് കട്ട് ചെയ്യണം. അപ്പം അവിടെയും കട്ട് ചെയ്യണം. അത് ചെറിയ ശിഖരമാണ്. പിന്നെ വരുമ്പോൾ തന്നെ ദാണ്ട് ഇപ്പുറത്ത് വേറെ ഒരു ശിഖരമുണ്ട്, അത് നമ്മൾ കുറച്ച് കയറ്റി കട്ട് ചെയ്യണം. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് വേറെ ശിഖരമുണ്ട്, അതും ദാണ്ട് ഇതേപോലെ വെച്ചിട്ട് അത് ചെറിയ ചെറിയ, അതായത് പെൻസിലിൻ്റെ കനം, ഏകദേശം പെൻസിലിൻ്റെ കനം ഉള്ളതാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പം അതാണ് കറക്റ്റ് കട്ടിങ്ങിൻ്റെ കറക്റ്റ് പാകം. അപ്പോൾ അവിടെ ധാരാളം കായകളൊക്കെ പിടിക്കും. ഇവിടെ ഇപ്പം മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, അതാണ് ജസ്റ്റ് സൗണ്ടിൻ്റെ കുറച്ച് പ്രോബ്ലം.
ചെറിയ ചെറിയ കമ്പുകളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് പോകണം. ഇവിടെ ഒരു കമ്പുണ്ട്, വെച്ച് കട്ട് ചെയ്യുക. പിന്നെ വരുമ്പോഴാണ്ട് ഇവിടെ ചെറുതുണ്ട്. അപ്പോൾ ഈ കമ്പ് നിർത്തിയിട്ട് കാര്യമില്ല, അതിൻ്റെ ഒരേ ഒരു കമ്പ് നിർത്തും. അപ്പം ഈ വരുന്നതിനകത്ത് പുതിയ ബാച്ച് വരുമ്പോഴത്തേന് അതിൽ കുറച്ച് കാ പിടിക്കാൻ സാധ്യതയുണ്ട്. ചെറിയ ബാച്ചൊക്കെ നമുക്ക് കട്ട് ചെയ്യാം, ഇതൊന്നും ആവശ്യമില്ലാത്തതാണ്. ഇതൊന്നും വലുതായിട്ട് വളരത്തില്ല. വെറുതെ നമ്മുടെ കമ്പ് വെറുതെ വളം വലിച്ചെടുക്കും. അപ്പോൾ ഒറ്റ കമ്പ് കട്ട് കഴിഞ്ഞാൽ ആ കമ്പ് നല്ലപോലെ കിളിച്ചോളും. ഇവിടെ വേറൊരു കമ്പ് ഇപ്പോൾ ഉണ്ട്, ഇത് നമുക്ക് കട്ട് ചെയ്യാം. ചെറിയ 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 കമ്പുകളെല്ലാം നമുക്ക് കട്ട് ചെയ്യാം. അതായത് പെൻസിലിൻ്റെ കനമുള്ള ചെറിയ കമ്പ് അതുകൊണ്ട് ഇവിടെ നിൽപ്പുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ മുന്തിരിയുടെയൊക്കെ കമ്പൊക്കെ കട്ട് ചെയ്യണം. നമ്മുടെ പ്രൂണിങ്ങിൻ്റെ വർക്ക് ഇവിടെ കഴിയുകയാണ്. പിന്നെ നമ്മൾ ഇന്നിപ്പോൾ ചെയ്ത ഈ വർക്കിൽ എന്തെങ്കിലും പോരായ്മകളോ തെറ്റുകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ടൊന്ന് അറിയിക്കേണ്ടതാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ കമ്പൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി പുതിയ ശിഖരങ്ങളൊക്കെ വരും, എന്നിട്ട് കായൊക്കെ പിടിക്കും. അപ്പം അതിൻ്റെ വീഡിയോ ഒക്കെ നമുക്ക് അടുത്ത, അതായത് സെക്കൻഡ് എപ്പിസോഡിലൂടെ കാണാം. അപ്പം നമ്മുടെ ഇന്നത്തെ വർക്ക് ഇവിടെ കഴിയുകയാണ്. അപ്പം അടുത്ത വീഡിയോയിലൂടെ നമ്മൾ ഇതിൽ നല്ല ടോപ്പിക്കായിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.